Kasaragod Kerala കേന്ദ്ര സർവകലാശാലയിൽ ലൈംഗികാരോപണത്തിൽ നടപടി നേരിട്ട അധ്യാപകനെ തിരിച്ചെടുത്തതിനെതിരെ പ്രതിഷേധം ശക്തമാക്കി വിദ്യാർത്ഥികൾ. സംഭവത്തിൽ കേസ് നിലനിൽക്കെ പ്രൊഫസർ ഇഫ്തിഖർ അഹമ്മദിന്റെ സസ്പെൻഷൻ പിൻവലിച്ചത് പ്രതിഷേധത്തിന് കാരണമായി. ആഭ്യന്തര പരാതി പരിഹാര കമ്മിറ്റിയുടെ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് സർവകലാശാല സസ്പെൻഷൻ പിൻവലിച്ചത്.
പരീക്ഷ ഹാളിൽ കുഴഞ്ഞു വീണ വിദ്യാർത്ഥിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ ലൈംഗിക അതിക്രമം. ഇതാണ് അധ്യാപകനെതിരെ ആദ്യമുയർന്ന പരാതി. പിന്നാലെ ക്ലാസ് മുറിയിലെ ലൈംഗിക ചുവയോടെയുള്ള സംസാരം ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടി നിരവധി വിദ്യാർത്ഥികൾ രേഖാമൂലം പരാതി നൽകി. തുടർന്നാണ് MA English വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസറായ ഇഫ്തിഖർ അഹമ്മദിനെ സർവകലാശാല സസ്പെൻഡ് ചെയ്തത്. വിദ്യാർത്ഥിയുടെ പരാതിയിൽ ബേക്കൽ പോലീസ് കേസും രജിസ്റ്റർ ചെയ്തു. സർവകലാശാലയിൽ കൂടുതൽ അന്വേഷണത്തിന് ആഭ്യന്തര പരാതി പരിഹാര കമ്മിറ്റിയെ VC ചുമതലപ്പെടുത്തി. എന്നാൽ 2 മാസം നീണ്ട അന്വേഷണത്തിനൊടുവിൽ അധ്യാപകന് അനുകൂലമായാണ് കമ്മിറ്റി റിപ്പോർട്ട് നൽകിയത്. പിന്നാലെ സസ്പെൻഷൻ നടപടി സർവകലാശാല പിൻവലിച്ചു. ഇതോടെയാണ് ക്യാമ്പസിൽ വിദ്യാർത്ഥി സംഘടനകളുടെ ശക്തമായ പ്രതിഷേധമുയർന്നത്.
ICC അന്വേഷണം ഇതിന്റെ അകത്ത് പൂർത്തിയാക്കിയിട്ട് അവിടെ ഇവിടെയും തൊടാത്ത രീതിയിൽ, അതായത് കുറ്റക്കാരനാണെന്നും പറയുന്നില്ല എന്നാൽ കുറ്റവിമുക്തനാണ് എന്നും പറയുന്ന അല്ലാത്ത രീതിയിലുള്ള ഒരു റിപ്പോർട്ടാണ് ICCയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ മറ പിടിച്ചുകൊണ്ട് യൂണിവേഴ്സിറ്റി ഈ അധ്യാപകന്റെ സസ്പെൻഷൻ പിൻവലിക്കുക എന്നുള്ളൊരു നിലപാടിലേക്കാണ് യൂണിവേഴ്സിറ്റി പോയിട്ടുള്ളത്.
ആരോപണ വിധേയനായ അധ്യാപകനെതിരെ തുറന്നടിച്ച് കൂടുതൽ വിദ്യാർത്ഥികൾ രംഗത്തെത്തി.
ഈ അധ്യാപകൻ ഇപ്പോൾ നമ്മളൊരു അസൈൻമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാലോ അല്ലെങ്കിൽ ആ ഒരു അതിന്റെ റിമാർക്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട് പുള്ളി ലേറ്റായിട്ട് കുട്ടികളോട് കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുക. അപ്പം അതിന് കമൻസ് പറയുന്ന രീതി ആണെങ്കിൽ പോലും വളരെ സെക്ഷലായിട്ടുള്ള രീതിയിലുള്ള പരാമർശങ്ങൾ നടത്തുക. ഒരു അധ്യാപകന് ചേർന്ന രീതിയിലുള്ള ഒരു തരത്തിലുള്ള പ്രതികരണമല്ല ഇയാളുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്.
അദ്ദേഹം എപ്പോഴും ക്ലാസ്സിൽ വളരെ വളരെ വൾഗറായിട്ടുള്ള രീതിയിൽ മാത്രമേ സംസാരിക്കാറുള്ളൂ. നമുക്ക് എപ്പോഴും പഠിപ്പിക്കുന്ന വിഷയം അതെപ്പോഴും ഒരു സെക്ഷൽ കണോട്ടേഷൻ കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്.
ക്യാമ്പസിലെ പ്രതിഷേധത്തിനൊപ്പം കൂടുതൽ നിയമ നടപടികളുമായി മുന്നോട്ടു പോകാനാണ് വിദ്യാർത്ഥികളുടെ തീരുമാനം. അതേസമയം വിഷയത്തിൽ ഔദ്യോഗികമായ വിശദീകരണത്തിന് സർവകലാശാല ഇതുവരെ തയ്യാറായിട്ടില്ല. ലൈംഗിക അതിക്രമത്തെ തുടർന്ന് പരാതി നൽകിയ വിദ്യാർത്ഥിനി പഠിക്കുന്ന അതേ ക്ലാസ് മുറിയിലേക്കാണ് അധ്യാപകൻ തിരിച്ചെത്തുന്നത്. പോലീസ് കേസ് നിലനിൽക്കുന്ന സംഭവത്തിൽ തിടുക്കപ്പെട്ട് അധ്യാപകന് ക്ലീൻ ചിറ്റ് നൽകിയതിൽ ഉന്നതതല ഇടപെടൽ ഉണ്ടായിട്ടുണ്ടെന്നാണ് വിദ്യാർത്ഥികളുടെ ആരോപണം. ആരോപണ വിധേയനായിട്ടുള്ള ഇഫ്തിഖർ അഹമ്മദിനെ ക്ലാസ്സിൽ കയറ്റാൻ അനുവദിക്കില്ലെന്ന ഒരേ നിലപാടിലാണ് സർവകലാശാലയിലെ എല്ലാ വിദ്യാർത്ഥി സംഘടനകളും.
Kasaragod Kerala കേന്ദ്ര സർവകലാശാലയിൽ നിന്നും അഭിലാഷ് പള്ളിക്കരക്കൊപ്പം അരുൺ പൂപ്പറമ്പ, 24.
പൊതുജനം കഴുതയല്ല സാർ.
നിരവധി വിദ്യാർത്ഥികൾ രേഖാമൂലം പരാതി നൽകിയിട്ടും അധ്യാപകനെ സംരക്ഷിക്കുന്ന സർവകലാശാലയുടെ നിലപാട് തുടരുന്നതായിട്ട് നമ്മുടെ ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിയമ പോരാട്ടത്തിലൂടെ നീതി ഉറപ്പാക്കുമെന്നാണ് വിദ്യാർത്ഥികളുടെ നിലപാട്. കേൾക്കാം വിദ്യാർത്ഥികൾ പറയുന്നത്.
പ്രതിഷേധങ്ങളെല്ലാം ഉണ്ടായതിനു ശേഷം മാത്രമാണ് അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാൻ വേണ്ടിയിട്ട് സർവകലാശാല അധികൃതർ തയ്യാറായിട്ടുള്ളത്. അതിനുശേഷം ഇപ്പോൾ കുറച്ച് 3 മാസങ്ങൾക്ക് ശേഷം വീണ്ടും അധ്യാപകനെ തിരിച്ചെടുക്കുന്നു എന്ന് പറയുന്നത് ശരിക്കും ആ വിദ്യാർത്ഥിനിക്ക് നേരെയുള്ള നീതികേടായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്തെന്ന് വെച്ചാൽ ഇനി ആ വിദ്യാർത്ഥിനിയെ ശരിക്കും ആ അധ്യാപകനാണ് പഠിപ്പിക്കേണ്ടത്, അല്ലെങ്കിൽ ആ വിദ്യാർത്ഥിനിയുടെ മാർക്കുകൾ മറ്റുള്ള കാര്യങ്ങളെല്ലാം ഇടേണ്ടത് ആ അധ്യാപകനാണ്.
സാറിന് അങ്ങനെ കഴിയുമെന്ന് എനിക്കറിയില്ല. കാരണം ഒരു കുട്ടിയുടെ തെറ്റ് ചെയ്തു എന്ന് അയാൾക്കറിയാം, ആ കുട്ടികൾക്കും അറിയാം. അപ്പോൾ എങ്ങനെയാണ് ആ സാറ് വന്നിട്ട് ക്ലാസ്സിൽ കയറി പഠിപ്പിക്കുന്നത്? ആ കുട്ടിയുടെ അവസ്ഥ പോലും ഒന്നും നോക്കാതെയാണ് ഇവിടെ യൂണിവേഴ്സിറ്റി ഇതൊക്കെ ചെയ്യുന്നത്.
ഇതൊരു വിദ്യാർത്ഥി വിരുദ്ധ നിലപാടാണ് യൂണിവേഴ്സിറ്റി സ്വീകരിച്ചിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞ് മുന്നോട്ട് വന്ന വിദ്യാർത്ഥികൾക്കെതിരെയാണ് ഇപ്പോൾ ICC ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. ഇഫ്തിഖർ അഹമ്മദ് എന്ന് പറയുന്ന ഈ പ്രൊഫസർ കൃത്യമായിട്ട് ക്ലാസ്സുകളിൽ ഈ സെക്സ് ജോക്കുകൾ പറയുന്ന അല്ലെങ്കിൽ അത്തരം രീതികളിൽ ലൈംഗിക ചൊവ്വയുള്ള സന്ദേശങ്ങൾ അദ്ദേഹത്തിൻ്റെ പാഠഭാഗങ്ങൾ ഉൾപ്പെടുത്തി കൊണ്ട് മുന്നോട്ട് പോകുന്നൊരു അധ്യാപകനാണ്. അപ്പോൾ അദ്ദേഹത്തിനെതിരെ മുൻപും ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പ്രസ്തുത കേസിൽ നമ്മൾ കൃത്യമായിട്ട് പരിശോധിച്ച് കഴിഞ്ഞാൽ ആദ്യ അവസാനം നീതി എന്ന് പറയുന്നത് വിദ്യാർത്ഥികൾക്കൊപ്പമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ യൂണിവേഴ്സിറ്റി എടുത്തിരിക്കുന്ന ഈ തീരുമാനം എന്ന് പറയുന്നത് കൃത്യമായിട്ട് വിദ്യാർത്ഥി വിരുദ്ധമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ക്യാമ്പസിലെ മുഴുവൻ വിദ്യാർത്ഥി സംഘടനകളും ഏകകണ്ഠമായിട്ട് ഇഫ്തിഖർ അഹമ്മദിനെതിരെ നിലകൊള്ളുന്നത്.
നിലവിൽ പരാതിപ്പെട്ട വിദ്യാർത്ഥി ഒരാൾ മാത്രമല്ല, ഒരുപാട് കുട്ടികൾ ഇതിനു മുമ്പും പരാതി കൊടുക്കുകയുണ്ടായിട്ടുണ്ട് ഈ അധ്യാപകനെതിരായിട്ട്. മാത്രമല്ല, ഈ അധ്യാപകൻ മുമ്പ് പഠിപ്പിച്ച ക്യാമ്പസിനകത്ത് നിന്ന് ഒരു വുമൺസ് കോളേജിനകത്ത് പഠിപ്പിച്ച ഘട്ടത്തിൽ അവിടുത്തെ കോടതി ഈ അധ്യാപകനെ പഠിപ്പിക്കാൻ പോലും പറ്റാത്ത ആളാണെന്ന നിലയിൽ വിധിക്കപ്പെടുകയും ക്യാമ്പസിന് പുറത്താക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതേ വിഷയം, സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട് തന്നെ. അങ്ങനെ ഒരാളുടെ ബാക്ക്ഗ്രൗണ്ട് പോലും പരിശോധിക്കാതെയാണ് ഇവിടെ ഇവർ ഇയാളെ നിയമിക്കുന്ന സ്ഥിതി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.